കേസാണ് നമ്മൾ വീണ്ടും നമ്മുടെ സ്ഥലത്തേക്ക്, പഴയ സ്ഥലത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് വല്ലതും കിട്ടുമോ നോക്കാം. നമ്മൾ കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നിട്ട്, ഇപ്പം അടുത്ത കാലത്തൊന്നും വന്നില്ല. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കാം. ആ അടിച്ചു നോക്കണ്ട, ആൾക്ക് വല്ല ആദ്യം കിട്ടുമോ നോക്കാം. ഞാൻ അച്ഛനെ കൂട്ടിയിട്ടാണ് വന്നുള്ളത്. നമുക്ക് പതുക്കെ പാടത്തേക്ക് ഇറങ്ങിയിട്ട് പാടത്തേക്ക് നോക്കാം. ഇവിടെ ഇവിടെ എന്തോ വെട്ടിയായിരുന്നു, നമുക്ക് ഇവിടെ നോക്കി നോക്കാം. വലുതാണോ ചെറുതാണോ എന്നറിയില്ല. ചെറുതായതുകൊണ്ട് ഇവിടെ കോഴിൻ്റെ കിടക്കുന്നുണ്ട്. അയ്യടാ ഗൈസ്, നല്ലൊരു മീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒമ്പോ, ഇത് ചെറുതൊന്നല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു അര കിലോന് മേലെ സൈസ് ഉണ്ട് ഗൈസ്. കണ്ടില്ലേ അവിടെ, കണ്ടില്ലേ, നല്ല സൈസ്. നമുക്ക് പിന്നെ എന്തായാലും നമുക്ക് ഇതെടുക്കാം, ചാക്കിലിടാം. അവരെ നമ്മൾ നമുക്ക് നമ്മുടെ ചാക്കിലാക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് മര്യാദയ്ക്ക് നിൽക്കണോ ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ നല്ല തരക്കേടില്ലാത്ത മീൻ തന്നെ കിട്ടിയത്. ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമിന് മേലെ വലുപ്പമുണ്ട്. അമ്മോ, നല്ല മീനുകൾ കിട്ടുന്നുണ്ട് പാടത്ത്. ഒയ്യോ, ഇത് ഇതിനേക്കാളും വല്ലാത്ത മീനുകൾ പാടത്ത് വെട്ടിട്ട് ഇപ്പോൾ വെള്ളം കുറഞ്ഞു നന്നായിട്ട്. ഞങ്ങൾ വിചാരിച്ച് മീനൊക്കെ കുറേയൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവുന്നു ഗൈസ്. ഇപ്പോൾ നമ്മുടെ കുളത്ത് നല്ല ഹുക്കപ്പായുണ്ട്, നമുക്ക് കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല, നമ്മൾ പ്ലെയർ എടുത്തു. പിന്നെ ഒരു ഹുക്ക് നല്ല കന്നത്തിൽ എവിടെയോ കയറിയിരിക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ കെട്ടിടാം അവനെ. ഈ ഗ്യാപ്പിൽ എന്തൊക്കെയോ ഒന്ന് രണ്ട് മീനുകൾ കുടിച്ചിരുന്നു, നോക്കി നോക്കാം. പാടത്തേക്ക് പോകാം നമുക്ക്. ഇല്ല, നമുക്ക് അവിടേക്ക് തന്നെ അറിയാം.
ഗൈസ്, നമുക്ക് അടുത്ത അടുത്തത് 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 ഒമ്പത്. ഗൈസ് ഗൈസ് നമുക്ക് അടുത്ത അടുത്ത മീൻ അടുത്ത മീൻ വെറുതെ അല്ല ഗൈസ്. ഗൈസ് നമുക്കിത് അന്ന് ഗൈസ് ഇത് കണ്ട നല്ല ചെമിട്ടൻ ഒരു നാടൻ വരാൽ കണ്ടില്ലേ, എന്താ വലുപ്പം. ഒരു കിട്ടില്ല നാടൻ വരാൽ. അച്ഛാ, അച്ഛനെ വിളിച്ചിട്ട് കേൾക്കണില്ല ഗൈസ്. നമുക്കിത് ചാക്കിലിട്ട് കഴിഞ്ഞാൽ ഒരു ഉറപ്പില്ല, ചാക്ക് ചിലപ്പോൾ പൊട്ടിക്കും ഗൈസ്. ഒരു മൂന്നാഴ്ച മുന്നേ അല്ലെങ്കിൽ ഒരു ഒരു മാസം മുന്നേ ഒരു മാസം മുന്നേ വന്നപ്പോൾ ആ ഇത് ഈ സാധനത്തിന് നമ്മൾ കണ്ടാണ്, പക്ഷെ നമുക്ക് അന്ന് പിടിച്ചില്ല. ഇന്നത് ഇപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പടക്കായിരുന്നു കിടന്നിട്ട് ഇന്ന് പിന്നെ നമ്മൾ മിസ്സാക്കിയില്ല. കണ്ടില്ലേ ഷെയ്ഡൊക്കെ കണ്ടില്ലേ, എന്ത് നീളം നോക്കി, എൻ്റെ കയ്യിനേക്കാളും നീളമുണ്ട് ഈ സാധനം. ഇത്രയും ഇല്ലാത്ത നാടൻ വരാൽ രണ്ട് മൂന്നെണ്ണം നമുക്ക് ആകെ കിട്ടിയിട്ടുള്ളൂ ചൂണ്ടയിൽ. മീൻ ചടവാണ്, കാരണം ഇതിൽ കിടന്നിട്ട് ഈ പൂട്ടും പണി നടക്കണ കാരണം കൊണ്ട് ഇതിൽ കയറിയിട്ട് വെട്ടി തിന്നാൻ പറ്റാതെ തോന്നുന്നുണ്ട്, ചടവാണ്. അങ്ങനെ അവസാനം അച്ഛൻ ചാക്കം കൊണ്ട് വന്നു.
ആ അത് സാ ഇത് ഇല്ല, ഞെക്കിയിട്ട് പുറത്ത് വരുന്നത് അതൊരെണ്ണം മേടിച്ചാൽ മതി. അതാകുമ്പോൾ മീനിന് കേട് വരില്ല. നല്ല പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പൊക്കോളും.
കണ്ടോ, നല്ല നല്ല ഹുക്കായി ആ കണ്ട പോവാഞ്ഞത്.
മറ്റേ പ്ലെയർ കൊണ്ട് നിൽക്കുമ്പോൾ കേടാ.
പ്ലെയർ കൊണ്ട് നിൽക്കുമ്പോൾ കേടൊന്നുമില്ല.
അത് ആ ഗാഡിയിലേക്കായിട്ട് മെല്ലെ ഞെക്കി കഴിഞ്ഞാൽ ശരിക്കും ഇതാവും. അടി അടി കൈ പൊളിക്കണ്ട. ആ പൊളിഞ്ഞു.
അയ്യോ ഗൈസ്, പല്ല് കൊണ്ട് ഗൈസ്, കണ്ടില്ലേ ഗ്രിപ്പറില്ലാത്തതിൻ്റെ മെനക്കെട് കണ്ടില്ലേ.
ആ നല്ലപോലെ പൊളിയും എൻ്റെ പല്ലുകൊണ്ടാലും കേട്ടി. ആ പ്ലെയർ
പ്ലെയർ ആയാലും ഉണ്ട്,
പ്ലെയറായിട്ട് പ്ലെയറായിട്ട്
നല്ല മുറിച്ചിന് മുറിഞ്ഞു കണ്ടില്ലേ, നന്നായിട്ട് നല്ല കനത്തിൽ തോലി പോയി.
പ്ലെയറുണ്ട് പ്ലെയറുണ്ട്.
പ്ലെയർ ആയാലുണ്ട്,
ഏ
അങ്ങനെ പിടിക്കുക, ഞാൻ പ്ലെയർ കൊണ്ട് തരാം, അങ്ങനെ പിടിക്ക്,
ഇത് മണ്ടത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. മോന്ത മോന്ത ഉണ്ടോ?
ഞാൻ ഞാൻ എടുക്കാം.
ഞാൻ ചെക്ക് ചെയ്താ.
ഗൈസ്, നേരത്തെ മീൻ നമ്മുടെ കൈ നല്ലൊരു പൊളിച്ചില്ലാണ്ട് പൊളിച്ചു.
നല്ല ആളുകൾ മീനാ. പഴയ കറക്റ്റിന് മീൻ കടന്നു പോയി കിട്ടുന്നില്ല കുറേ.
അത് കുറച്ച് കഴിഞ്ഞാൽ പിടിക്കും ചിലപ്പോൾ.
ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടൊന്ന് കയറി ആ സാധനങ്ങളൊക്കെ കൊണ്ട് കയറ്റിയിടും. കറക്റ്റിന് ഭാഗത്ത് കയറ്റിയിടും. അതൊക്കെ എപ്പോഴേലൊക്കെ നല്ല മീൻ പിടിക്കാൻ ചിലപ്പോൾ അത് കഴിഞ്ഞാൽ അതിൻ്റെ പണി
അതിൻ്റെ പണി തീരില്ല, മീൻ ഊരി പോവും ഇതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഇതാ ഗൈസ്, നമ്മൾ ഇത്ര അയ്യോ നമ്മൾ ഇത്ര നേരം പറഞ്ഞിട്ട് അവിടെ ഒന്നും പിടിച്ചില്ല. അതേ അവിടെ മീനോട് ഇങ്ങനെ വിട്ടിട്ടുണ്ടില്ലേ? ഇവിടെ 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 ഇല്ല, പിടിച്ചില്ല. പിന്നെ അതെ ഇവിടെ കുറേ നേരമായി കിടന്നിട്ട് ഇങ്ങനെ കുടിക്കണു. ഇവിടെ എറിഞ്ഞ് നോക്കി നോക്കാം. ചെറുത് ചെറുത് ഗൈസ്, കണ്ടില്ലേ? ഇവൻ തന്നെ ഇവൻ തന്നെ ഒന്ന് ഇവൻ തന്നെ. ഇത് നല്ല ചെറുതാണ്, ഇതൊരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. കുഴപ്പമില്ല, നമുക്ക് പിന്നെ എടുക്കാം. ഇതിനൊന്നും ഒഴിവാക്കണ്ട, എല്ലാറ്റിനും എടുക്കുന്നുണ്ട്. അല്ല പിന്നെ ഇതൊന്നും വിട്ടിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇതാവും ചാവുള്ളൂ ഊരി ഇട്ട് കഴിഞ്ഞാൽ. ഹുക്ക് അമ്മാതിരി കയറൽ കയറിയുണ്ട്. ഈ കാണുന്ന ചെറുതിനെ മൊത്തം ഊരി വിട്ടതൊക്കെ ജീവിക്കും വെച്ചിട്ടാ. ഇതിനെ കണ്ടില്ലേ, കണ്ണ് തുറന്ന് പുറത്തേക്ക് വന്നേക്കണ്. ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയ എല്ലാ ചെറിയ മീനും വിടാൻ പറ്റില്ല. ഇതിനൊക്കെ നന്നായിട്ട് ഹുക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വിട്ടിട്ട് കാര്യമില്ല, ഇതൊക്കെ ചത്തു പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നന്നായിട്ട് ഹുക്ക് കയറിയ മീനൊക്കെ നമ്മൾ എടുക്കാൻ ചെയ്യുക. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. വേറെ കറിക്കാൻ കറി വയ്ക്കാനും വറക്കാനൊക്കെ ആയിട്ട് ഏറ്റവും ബെറ്റർ ഇതുപോലുള്ള മീനുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ആ മീനെ നന്നായിട്ട് വിഴുങ്ങിയിട്ടുണ്ട്. സംഭവം ഇതൊരു കുഞ്ഞു മീനാണെങ്കിലും ആ ഫ്രോഗ് ഇത്രയും വലുത ഫ്രോഗ് മൊത്തം അതിൻ്റെ വായിൽ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കണ്ണിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ആ ഹുക്ക് കയറിയിട്ടുണ്ട്. പിന്നെ വിഞ്ഞ് വിട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമ്മളതിനെ നമ്മുടെ ചാക്കിലിട്ടുണ്ട്, നമുക്കത് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ കഴിഞ്ഞ ഇതിൽ വന്നപ്പോൾ ഒരു മാസം മുന്നേ വന്നപ്പോൾ ഇവിടെ ഈ ചെടികൾ, ഈ ആമ്പൽച്ചെടിയൊക്കെ ഇങ്ങനെ മുളച്ച് വരണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആമ്പൽച്ചെടിയൊക്കെ മുളച്ചായിരുന്നു നിറച്ച് പൂ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് പൂവുകൾ വിരിഞ്ഞിട്ടുണ്ട്. നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വെച്ച് കണ്ടില്ലേ, ഇഷ്ടം പോലെ.
നമ്മളിപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് നടക്കണത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിച്ചു. നമ്മൾ പോവുകയാണ്, നല്ല വെയിലായി. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ നല്ല വെയിലത്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വീട്ടിൽ എത്താൻ നോക്കാം. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പം ഞാൻ വേറൊരു കുറച്ച് ദൂരത്തേക്ക് മീൻ പിടിക്കാനായിട്ട് മാറിയപ്പോൾ അച്ഛന് രണ്ട് നാല് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് വരണ വഴിക്ക് നമ്മുടെ പാപ്പൻ്റെ വീട്ടിലൊന്ന് കയറി.
പാപ്പന്റെ വീടിന്റെ സൈഡിൽ ഇതുപോലത്തെ മീനുകളുണ്ടായിരുന്നു.
അപ്പോൾ അവിടെയുള്ള ആൾ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് കൊടുക്കാൻ വേണ്ടി അവിടെ ഇട്ടേക്കാണ്.
ചെയ്യാ, ഒരെണ്ണം നമുക്ക് പിടിച്ചില്ല.
കണ്ടില്ലേ, ഒരു നാല് പേ ബ്രാലി നല്ല തരക്കേടില്ലാത്ത അച്ഛന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മൾ അപ്പോൾ അവിടെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വലിയ മീൻ എപ്പോഴും നമ്മുടെ ചാക്കിലുണ്ട്.
ഏയ്, അതൊക്കെ തോട്ടിൽ കൂടെ നോക്കി.
പിന്നെ രണ്ട് നാല് ചെറുത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ചാക്കിലിട്ടിട്ടുണ്ട്.
എന്താ ചെയ്യാ തിങ്കളാഴ്ച?
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ മീനെ കൊണ്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിത് അതിലിട്ടാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ല, അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ നമ്മളതിനൊരു ബോക്സിലാണ് ടച്ചുള്ളത് കണ്ടില്ലേ, നമുക്ക് നിങ്ങൾക്ക് കാണാം. ബാക്കി എത്ര മീനുണ്ടാവും അത് കൊടുത്തതിൻ്റെ ബാക്കി. അപ്പോൾ ഇതിനെ നമുക്ക് തൽക്കാലം ഇതിൽ തന്നെ വെള്ളത്തിലിട്ടേക്കാം. നമുക്കതിൽ കുറച്ച് വെള്ളമൊക്കെ മുക്കി വെച്ച് നോക്കി നോക്കാം. ഗൈസ്, കണ്ടില്ലേ മീനിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഒരു മാറ് നീളം എന്തായാലും ഉണ്ടാവും.
അടക്കല്ലാവൂലേ?
നമുക്കപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് പൊന്തിച്ച് നോക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് പൊന്തിച്ച് നോക്കി നോക്കാം. അവൻ കയ്യിൽ ഇരിക്കും ഇരിക്കില്ല നമുക്ക് നോക്കി നോക്കാം. ഗൈസ്, അങ്ങനെ അവസാനം അവൻ നമ്മുടെ കയ്യിൽ ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷെ അവൻ്റെ ചകലയിൽ കൈയിടേണ്ടി വന്നു, വിരലിടേണ്ടി വന്നു.
തിരിച്ചു പിടിക്കുക, അതിനെ കാണാനില്ല.
അല്ലാതെ അവൻ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
നമ്മൾ പരമാവധി മീനിനെ, ജീവുള്ള മീനൊക്കെ ആണെങ്കിൽ പരമാവധി കൊല്ലാതെ കിട്ടുമെന്ന് നോക്കും.
മതി മതി മതി, അത്ര മതി.
പരമാവധി അതിനെ എന്തായാലും ചൂണ്ടയിൽ പിടിച്ചു, ഇനിയിപ്പോൾ പരമാവധി അതിനെ
തിരിച്ചു പിടിക്കാണ്ട് അതിനെ.
തിരിച്ചല്ല പിടിക്കണം, അതിന്റെ പകുതിയാണ് കാണുന്നത്.
വേദനിപ്പിക്കാതെ തന്നെ നോക്കും. കാരണം നമുക്ക് അത് ഡ്രമ്മിലൊക്കെ ഇട്ടേക്കുന്നതാണ്. അത് നമ്മുടേതായിട്ടുള്ളൊരു ഇതുകൊണ്ട് ചാവാൻ പാടില്ല.
ഓ, ഞാൻ കുഞ്ഞ് എന്ത് വേണ
അഥവാ നമുക്ക് എന്താ പറയുക, ജീവനോടക്കനെ വേണം വല്ലവർക്കും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും അങ്ങനെ വേദനിപ്പിക്കാറില്ല.
അത് തുണി തുണി കഷ്ണം ചെയ്ത് വെച്ചാൽ മതി.
ഒരു ബക്കറ്റ് കൂടെ നോക്കി. ഗൈസ്, അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.